ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിനകത്തു നിന്നും പൂർണ്ണ പിന്തുണ. ആരോപണങ്ങൾക്ക് പിന്നാലെ പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്ക് പാർട്ടിക്കകത്തു നിന്നും ഒരു വിഭാഗത്തിന്റെ ശക്തമായ പിന്തുണയുണ്ട്. രാഹുലിനെ പാലക്കാട് മണ്ഡലത്തിലെത്തിക്കാൻ കോൺഗ്രസ് എ ഗ്രൂപ്പ് തിരക്കിട്ട നീക്കം നടത്തുന്നതായാണ് വിവരം. വിവിധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും അസോസിയേഷനുകളുടെയും പരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിക്കാനാണ് തീരുമാനം. മണ്ഡലത്തിൽ നിന്ന് ഏറെ നാൾ വിട്ടുനിന്നാൽ പ്രതിസന്ധിയാവുമെന്ന നിലപാടിലാണ് നേതാക്കൾ. പാലക്കാട് ഇന്നലെ നടന്ന എ ഗ്രൂപ്പ് യോഗത്തിലാണ് വിഷയം ചർച്ച ചെയ്തത്. എന്നാൽ ഗ്രൂപ്പ് യോഗം ചേർന്നിട്ടില്ല എന്ന് എ ഗ്രൂപ്പ് നേതാക്കൾ അവകാശപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനായി ഷാഫി പറമ്പിൽ പാലക്കാട് എത്തിയിരുന്നു. മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാൻ മാത്രമാണ് താൻ എത്തിയതെന്നായിരുന്നു പ്രതികരണം. ഈ പരിപാടിക്ക് ശേഷമാണ് മണ്ഡലത്തിലെ മുതിർന്ന എ ഗ്രൂപ്പ് നേതാക്കളുമായി ഷാഫി ചർച്ച നടത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ ആരോപണം ഉന്നയിച്ചവർക്ക് നേരെയുള്ള സൈബർ ആക്രമണത്തിന് നേതൃത്വം നൽകുന്നതും കെപിസിസിയുടെ തന്നെ ഡിജിറ്റൽ മീഡിയ അംഗങ്ങളാണ്. യുവതികളെ മോശമായി ചിത്രീകരിക്കാനാണ് ശ്രമം. യുവതികളെ പിന്തുണച്ച കോൺഗ്രസ് വനിതാ നേതാക്കൾക്കെതിരെയും വ്യാപക അധിക്ഷേപമാണ് അഴിച്ചുവിടുന്നത്. സൈബർ ആക്രമണം പിടിവിട്ടതോടെ കെപിസിസി ഡിജിറ്റൽ മീഡിയ സെൽ പിരിച്ചുവിടണമെന്ന ആവശ്യവും ഒരു വിഭാഗം നേതാക്കൾ ഉന്നയിച്ചിട്ടുണ്ട്. കെപിസിസി നിരീക്ഷണത്തിലുള്ള ഡിജിറ്റൽ മീഡിയ വിഭാഗമായ ഡിഎംസിയിലെ അംഗങ്ങളാണ് യുവതികൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ആക്രമണം നടത്തുന്നത്. മുൻ എംഎൽഎ വി.ടി. ബൽറാമാണ് ഡിജിറ്റൽ മീഡിയ വിഭാഗം ചെയർമാൻ. പാർട്ടി പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്ക് പൂർണ്ണ പിന്തുണ നൽകി ന്യായീകരിക്കുന്ന വീഡിയോകളും പ്രചരിക്കുന്നുണ്ട്.